കേരളത്തിൽ നമ്മൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും SIR ഒക്കെ നടത്തുന്നതിന്റെ ബഹളത്തില് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ശരിയായി ഒന്ന് വിലയിരുത്താൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. ഈ ബീഹാർ തെരഞ്ഞെടുപ്പും നടക്കുന്നതിന് മുമ്പ് നമ്മൾ കുറ്റപ്പെടുത്തിയത് കാര്യമായിട്ട് പ്രത്യേകിച്ചും ഈ ജനാധിപത്യ ചേരി, സംഘപരിവാർ വിരുദ്ധ ചേരി കുറ്റപ്പെടുത്തിയത് അസറുദ്ദീൻ ഉവൈസിയായിരുന്നു. അയാള് അവിടെ മത്സരിക്കുന്നു, അത് ഈ മഹാസഖ്യത്തിന് പരിക്കേൽപ്പിക്കും, മതേതര ശക്തികൾക്ക് പരിക്കേൽപ്പിക്കും എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ആശങ്കിച്ചു. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് ഈ ഉവൈസി ഫാക്ടർ ഈ മഹാസഖ്യത്തിന്റെ ഈ കനത്ത പരാജയത്തിന് കാര്യമായിട്ടുള്ള പരിക്ക് ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഈ ഉവൈസി ആകെ മത്സരിച്ചത് 25 സീറ്റിലാണ്. അതും ഈ Seemanchal പ്രദേശത്തുള്ള 4 ജില്ലകളിലാണ് അതിൽ 24 സീറ്റിൽ മത്സരിച്ചത്. ബാക്കിയുള്ള ഈ ബീഹാറിൽ 243 മണ്ഡലങ്ങളുണ്ടല്ലോ, ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസിനേറ്റ പരാജയം, അതുപോലെ തന്നെ RJDക്കേറ്റ പരാജയം, ഇതിനൊന്നും ഉത്തരവാദിത്തം നമ്മൾ ഈ ഉവൈസിന്റെ മേലിൽ ചുമത്താൻ പറ്റില്ല. മാത്രമല്ല, മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഉവൈസി തന്നെ ഈ മഹാസഖ്യത്തോട് 6 സീറ്റ് ആവശ്യപ്പെട്ടതാണ്, പക്ഷേ അവർ കൊടുത്തില്ല. എന്നിട്ട് അയാൾ 25 സീറ്റിൽ മത്സരിച്ചിട്ട് അയാൾക്ക് 9,30,000 വോട്ടാണ് ഉവൈസിക്ക് കിട്ടിയത്. അത് ചെറിയ വോട്ടല്ല. 2015 തെരഞ്ഞെടുപ്പിൽ ഉവൈസി മത്സരിച്ചപ്പം 85,000 വോട്ടാണ് ഉവൈസിക്ക് കിട്ടിയത്. 2020 അത് 4 ലക്ഷം വോട്ടായിട്ട് വർദ്ധിച്ചു. ഈ തെരഞ്ഞെടുപ്പിലാവട്ടെ 9,30,000 വോട്ട് കിട്ടി. അതിനർത്ഥം ആ ഉവൈസിയുടെ പാർട്ടിക്ക് ആ ഒരു രാഷ്ട്രീയത്തിന് അവിടെ സ്വീകാര്യത ലഭിക്കുന്നു എന്നാണ്. മാത്രമല്ല, 2020 കിട്ടിയ 5 സീറ്റ് ഈ വർഷവും അദ്ദേഹം നിലനിർത്തുകയും ചെയ്തു. മത്സരിച്ച 25 സീറ്റില് 2 സീറ്റില് അവര് രണ്ടാം സ്ഥാനത്താണ്, 12 സീറ്റില് മൂന്നാം സ്ഥാനത്തുമാണ്. ഈ രണ്ടാം സ്ഥാനത്തായ 2 സീറ്റിൽ തന്നെ ഒരു സീറ്റിൽ തോറ്റത് 200 വോട്ടുകൾക്കാണ്. അപ്പം ആ പാർട്ടിക്ക് അവിടെ ഒരു ജനസ്വാധീനമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ കോൺഗ്രസും RJD ഒക്കെ യഥാർത്ഥത്തില് ഈ MIM-നെ അടുപ്പിക്കാത്തതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാല്, ഈ ഇവര് ഒരു മുസ്ലിം പശ്ചാത്തലമുള്ള ഒരു പാർട്ടിയെ അടുപ്പിച്ചാല് ഹിന്ദു വോട്ടുകൾ കിട്ടില്ല എന്നുള്ളൊരു പേടിയായിരുന്നു. ഉവൈസിയെ ഈ മുന്നണിയിൽ കൂട്ടിയാല് ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഭീതിയാണെങ്കിൽ അടുപ്പിക്കാത്ത കൊണ്ട് ഹിന്ദു വോട്ടുകൾ കിട്ടണ്ടേ? അത് കിട്ടി കാണുന്നില്ല. കാരണം ഈ RJDക്കും ഈ കോൺഗ്രസിനും അവരുടെ മുന്നണിക്കൊക്കെ എത്ര സീറ്റ് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലായി. മാത്രമല്ല, ഇവര് സ്വന്തം തന്നെ ഇപ്പം ഒരു മുസ്ലിം പാർട്ടിയെ അടുപ്പിക്കാത്ത സ്ഥിതിക്ക് ഇവര് സ്വന്തം നിലക്കും മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മതിയായ സീറ്റ് കൊടുക്കണ്ടേ? അതും കൊടുത്തിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും കോൺഗ്രസ് ബീഹാർ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ ഇനി വരാനിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ മുനിസിപ്പൽ ഇലക്ഷനാണ്.
അപ്പം അതിന്റെ ചുമതലയുള്ള നമ്മുടെ രമേശ് ചെന്നിത്തല അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന മുംബൈ പോലുള്ള ഒരു മഹാനഗരത്തിൽ ഭരണം കിട്ടുക എന്ന് പറയുന്നത് ഒരു സംസ്ഥാനം കിട്ടിയതിന്റെ തുല്യമാണ്. അങ്ങനെയുള്ള ഒരു പ്രധാന തെരഞ്ഞെടുപ്പായിട്ട് പോലും കോൺഗ്രസ് ആ സ്ഥലത്തുള്ള വിവിധ പാർട്ടികളെ, വിവിധ ചെറിയ പാർട്ടികളായിരിക്കും. കോൺഗ്രസ് ഈ ചെറിയ പാർട്ടികളോടൊക്കെ പുച്ഛം തോന്നേണ്ട യാതൊരു കാര്യമില്ല. ഓരോരുത്തർക്കും അതിന്റെതായിട്ടുള്ള ശക്തിയുണ്ട്. അപ്പം മുംബൈ നഗരസഭയിലെ തെരഞ്ഞെടുപ്പിലെങ്കിലും കോൺഗ്രസ് ഈ വിവിധ പാർട്ടികളെ, അതിൽ ചിലപ്പോൾ മൈനോറിറ്റി പാർട്ടികളുണ്ടാവും, അംബേദ്കർ പാർട്ടികളുണ്ടാവും, അങ്ങനെ ഒരുപാട് പാർട്ടികളുണ്ട്. അവിടെ അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നേറിയില്ലെങ്കിൽ ബീഹാറിനേക്കാൾ പരിതാപകരമായ അവസ്ഥ മുംബൈ നഗരസഭയിൽ നമുക്ക് കാണേണ്ടി വരുമെന്നാണ് പറയാനുള്ളത്.